ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ഷാരിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെ, ഉള്ളിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. നിങ്ങൾ സരയുവിനെ പറ്റിക്കാൻ ശ്രമിച്ചാലും എനിക്കത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എവിടെയാ ആ കുഞ്ഞെവിടെയാ? അത് കേട്ടതും എനിക്കൊന്നും അറിയില്ല, സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല കുഞ്ഞിനെ. നിങ്ങൾ നുണയൊന്നും പറയണ്ട, അത് നിങ്ങളുടെ കൊച്ചുമകളല്ല, താരയുടെ കൊച്ചുമകളാ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിനോട് ഒരു സ്നേഹവും സിമ്പതി ഇല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ആ ബകാസുരൻ, ഞാനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ളത് കൊണ്ട് അയാൾക്കും വലിയ താല്പര്യമൊന്നും കുഞ്ഞിനോടില്ല. എന്നാൽ ആണുങ്ങൾക്ക് അകൽച്ചയുണ്ടെങ്കിലും പെണ്ണുങ്ങൾ ഒരിക്കലും ഒരു കുഞ്ഞിനോടും അകൽച്ച കാണിക്കാറില്ല. കാരണം നൊന്ത് പ്രസവിച്ച അമ്മമാർക്കറിയാം ഒരു കുഞ്ഞ് എന്താണെന്നും അതിനെ എങ്ങനെ നോക്കണമെന്നും. എന്നാൽ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ താരയാൻറ്റിയുടെ കൊച്ചുമോളാണ് അതെന്നുള്ളൊരു രഹസ്യമല്ലേ എന്നൊക്കെ പറയുകയാണ്. ഈശ്വര, ഞാൻ അറിയാത്ത കാര്യത്തിനാ നീ എന്നെ ഇങ്ങനെ പഴിക്കുന്നത്. എന്തായാലും ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നിൽക്കുക. അപ്പോഴേക്ക് ശാരിയൊക്കെ പോയി. അതെ, എന്തോ സംഭവിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ മനഃപൂർവ്വം കെട്ടിയാനും കെട്ടിയാളും കൂടെ എടുത്ത് കളഞ്ഞിരിക്കുക. അത് ഉറപ്പാ, ഭിക്ഷക്കാരൻ്റെ കയ്യിൽ മനഃപൂർവ്വം ഏൽപ്പിച്ചതായിരിക്കും. ഈ സമയം സരയുവാണെങ്കിൽ കരഞ്ഞ് നിലവിളിക്കുക. മനുവേട്ട, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം മനുവേട്ട, എൻ്റെ കുഞ്ഞിനെ കാണാൻ പോലും എനിക്ക് കിട്ടുന്നില്ല മനുവേട്ട, എൻ്റെ കുഞ്ഞെവിടെ പോയി? അതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അവൾ എൻ്റെ പൊന്നുമുത്ത, എൻ്റെ കൺമണിയാ, എൻ്റെ മനുവേട്ടനെ കണ്ടിരിക്കുന്നത് പോലെ തന്നെയാ എനിക്ക് അവളെ നോക്കുമ്പോൾ എന്നൊക്കെ പറയാ. മോളു വിഷമിക്കണ്ട, കുഞ്ഞിനെ കിട്ടും, മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ സരയുവിനെ ആശ്വസിപ്പിക്കുക. പക്ഷെ എത്ര ആശ്വസിപ്പിച്ചാലും കുഞ്ഞിനെ കിട്ടുന്നത് വരെ സരയുവിനൊരു മനസ്സമാധാനം ഉണ്ടാവില്ലല്ലോ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിൻ്റെയും കല്യാണിയുടെയും വീട്ടിലാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരുടെ കയ്യിലേക്ക് സരയുവിൻ്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. മനുവേട്ട, സോറി കിരണേട്ട, ഈ കുഞ്ഞിനെ നോക്ക്, പാവം, എന്തൊരു ഇതാണല്ലേ. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് സങ്കടം വരിക. പെൺകുഞ്ഞ, ഒരാൺകുഞ്ഞാണെങ്കിൽ കൂടെ എങ്ങനെ വേണമെങ്കിലും അതിന് ജീവിക്കായിരുന്നു. എന്നാ ഒരച്ഛൻ പക്കാ ഫ്രോഡ്, ഇതിൻ്റെ അമ്മയാണെങ്കിലോ ക്രിമിനലും, മുത്തശ്ശൻ അതിനേക്കാളും വലിയ ക്രിമിനൽ, അമ്മുമ്മയും അങ്ങനെ തന്നെ. അങ്ങനെയുള്ളപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഭാവി എന്താവും? ഇതിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് അവളുടെ കയ്യിലേക്ക് ഇതിനെ ഏൽപ്പിക്കാൻ പോലും തോന്നുന്നില്ല. ഈശ്വര ദൈവമേ, നീ എന്തിനാ ഇത്രയും ദുഷ്ടയായ ഒരുത്തിയുടെ കയ്യിലേക്ക് പെൺകുഞ്ഞിനെ തന്നെ വെച്ച് കൊടുത്തേന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അവളെ നേരെയാക്കാനും നേർവഴിക്ക് കൊണ്ടുവരാനും ഒരാൺകുട്ടിയായിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കല്യാണി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ടത് കിരൺ, സാരമില്ല കല്യാണി, എന്ത് ചെയ്യാനാ, ഇത് വിധി.
ഇവിടെ വിധിയെ തടുക്കാനോ മറികടക്കാനോ ആർക്കും കഴിയില്ല. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഈ കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഇപ്പം നമ്മളെങ്ങനെ ഈ കുഞ്ഞിനെ അവളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പോയാൽ നമ്മളാണ് മനഃപൂർവ്വം കുഞ്ഞിനെ എടുത്ത് മാറ്റിയെന്ന് അവൾ പറയും. അതുകൊണ്ട് അത് വേണ്ട കിരണേട്ടാ. പിന്നെ എന്ത് ചെയ്യും? അവളെല്ലാവരും ഉറങ്ങട്ടെ. ഉറങ്ങുന്ന സമയത്ത് നമുക്ക് കുഞ്ഞിനെ കൊണ്ടുപോയി അവരുടെ വരാന്തയിൽ വെക്കാം. കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ എന്തായാലും സരയോ ആൻറ്റിയോ വന്ന് തുറക്കാതിരിക്കില്ല. ആ അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാൻ കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് സരയു ഭയങ്കര കരച്ചില. കരഞ്ഞ് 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 സരയുവിന് സങ്കടം സഹിക്കാൻ പറ്റാതെ കിടന്നുറങ്ങിപ്പോയി. തളർന്നുറങ്ങി. ഉറങ്ങിയപ്പോൾ മനോഹർ, ഈശ്വര, എത്രയൊക്കെ ആയാലും ഇവളെ വിട്ടേച്ച് പോകാനുള്ള ആളാ ഞാൻ. എന്നാലും ഇവള് കരയുന്നത് കാണുമ്പോൾ സഹിക്കുന്നില്ലല്ലോ. ഇവൾക്ക് ഒരുപാട് സങ്കടമായി. ദൈവമേ, ഞാനൊരു ദുഷ്ടനാണെന്നും കൂടെ അറിഞ്ഞാൽ ഇവളിതെങ്ങനെ സഹിക്കും? ഒരു കുഞ്ഞിനെ കാണാനില്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവളാകെ തളർന്നു. ഇനി ഞാനിവളെ ഇട്ടേച്ച് പോയാൽ ഇവൾക്ക് വല്ലതും സംഭവിക്കോ? പേടിയാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹറും ഇങ്ങനെ ഇരിക്കുവാണ്. എന്നാലും കുഞ്ഞെവിടെ പോയി? ഈ ഭിക്ഷക്കാരൻ എങ്ങനെയാ കുഞ്ഞിനെ കിട്ടിയത്? ഒരു പിടി കിട്ടുന്നില്ലല്ലോ. കുഞ്ഞിനെയും കൊണ്ട് അവൻ മനഃപൂർവ്വം മുങ്ങിയതാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ അവരെല്ലാവരും കിടന്നു, ആകെ തളർന്ന് ഇതായിട്ടാണ് കിടന്നത്. അപ്പോൾ നമ്മുടെ ശാരി രാഹുലിനോട്, ദേ മനോഹർ ചോദ്യവുമായി എൻ്റെ അടുത്തേക്ക് വന്നു. പുറത്ത് നടന്ന കാര്യങ്ങൾ മനോഹറിനറിയാം, എന്നാൽ അകത്ത് നടന്ന കാര്യം ആർക്കും അറിയില്ല. ഞാനാണ് കുഞ്ഞിനെ കൊണ്ടുപോയി പിച്ചക്കാരന് കൊടുത്തതെന്ന് ആരും അറിഞ്ഞിട്ടുമില്ല. പക്ഷെ മനോഹറിന് സംശയമുണ്ട്. അങ്ങനെ സംശയമുള്ള സ്ഥിതിക്ക് അവനത് കണ്ടുപിടിച്ചാൽ ഉറപ്പായിട്ടും ഞാനോ നിങ്ങളോ സരയുവിന് മുൻപിൽ കുറ്റക്കാരായിരിക്കേണ്ടി വരും. അത് കേട്ടതും അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവൻ്റെ സംശയം കൊണ്ട് ചാണാക്കുഴിയിലിടാൻ പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലും ഇങ്ങനെ കിടക്കുക. അങ്ങനെ എല്ലാവരും ഉറങ്ങി. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കിരണും കല്യാണിയും പതുങ്ങി പതുങ്ങി വരിക. പതുങ്ങി പതുങ്ങി വന്നതിന് ശേഷം കുഞ്ഞിനെ അവിടെ കിടത്തുകയാണ്. അതെ, നല്ല മനസ്സുള്ളത് കൊണ്ടാണ് കല്യാണിയും കിരണും അങ്ങനെ ചെയ്തത്. ഇതേ സരയുവോ രാഹുലോ കല്യാണിയുടെ കുഞ്ഞിനെയാണ് അവരുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ കൊന്നേനെ അതിനെ. അത്രയ്ക്ക് ദുഷ്ട മനസ്സുള്ളവരാ. ആ ഈ സമയം പോകാൻ കിരണേട്ടാ വാ, ചിലപ്പോൾ കുഞ്ഞ് കരഞ്ഞാൽ അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് വരും. അങ്ങനെ അവരങ്ങോട്ട് പോവുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും കുഞ്ഞ് ഭയങ്കര കരച്ചിൽ. പെട്ടെന്ന് സരയു ചാടി എഴുന്നേറ്റു. മനുവേട്ടാ മനുവേട്ട, എൻ്റെ കുഞ്ഞ് കരയുന്നു. എന്താ മോളെ നീ പറയുന്നേ? എന്തൊക്കെയാ പറയുന്നേ? നമ്മുടെ കുഞ്ഞിവിടെ ഇല്ലല്ലോ. എൻ്റെ മനുവേട്ട, എനിക്ക് നല്ലോണം കേൾക്കുന്നുണ്ട്. വാ, നമുക്ക് പുറത്തുപോയി നോക്കാം. ഒന്ന് പോ സരയു, വട്ട് പറയാതെ കിടന്നേ. പക്ഷെ സരയു കേട്ടില്ല. ഒരമ്മയ്ക്ക് അറിയാൻ പറ്റുമല്ലോ തൻ്റെ കുഞ്ഞിൻ്റെ ചലനം. ആ സൗണ്ട് കേട്ടതും നമ്മുടെ സരയു പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഇറങ്ങി കതക് തുറന്നു നോക്കിയപ്പോൾ കുഞ്ഞ് വരാന്തയിൽ കിടന്ന് കരയുന്നു. സരയുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. സരയു സങ്കടത്തോടെയും സന്തോഷത്തോടെയും ഓടിച്ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്തു. ഇതെല്ലാം കിരണും കല്യാണിയും അവിടെ നിന്ന് കാണുക. അപ്പോൾ നമ്മുടെ സരയു സന്തോഷത്തോടെ ആ കുഞ്ഞിനെ കുറേ ഉമ്മ കൊടുത്തു. അപ്പം മനോഹർ, ഇതെങ്ങനെ സംഭവിച്ചു? അത് തന്നെ മനോട്ട് എനിക്ക് മനസ്സിലാവാത്തത്. എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ഭിക്ഷക്കാരനെ സങ്കടം തോന്നി തിരിച്ചു കൊണ്ടുവന്ന് വെച്ചതായിരിക്കും. എന്തായാലും എനിക്ക് സമാധാനായി, സമാധാനായി. ഇനി എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ആർക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അതിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ ശാരിയും രാഹുലും വരിക. എവിടെ നമ്മളെ കുഞ്ഞിനെ കിട്ടിയത്? മിണ്ടണ്ട, ഒരക്ഷരം നിങ്ങൾ മിണ്ടിപ്പോരുത്. എന്നോട് മിണ്ടേം വേണ്ട, ചോദിക്കുകയും വേണ്ട. എൻ്റെ കുഞ്ഞിനെ നോക്കാൻ പോലും നിങ്ങൾക്കിതില്ല. പൊയ്ക്കോ, മാറിക്കോ എൻ്റെ മുൻപിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അങ്ങോട്ട് പോവുക മുകളിലേക്ക്. ഈ സമയം ശാരിക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, മോളെന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? മോൾക്ക് നമ്മളോട് ദേഷ്യമാണെന്നാ തോന്നുന്നേ. പിന്നെ എങ്ങനെ ദേഷ്യമില്ലാതിരിക്കും? അവളോട് നമ്മൾ ചെയ്തത് ചെറിയ കാര്യമൊന്നും അല്ലല്ലോ ശാരി. പേടിക്കണ്ട, എല്ലാ ദേഷ്യവും മാറും. നാളെ അവളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മളത് ചെയ്തതെന്നറിഞ്ഞ് അവൾക്ക് സന്തോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ശാരിയെ സമാധാനിപ്പിക്കുക. ഈ സമയം റൂമിൽ പോയി സരയു കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, വിട്ടുകൊടുക്കില്ല. ഇനി എൻ്റെ മോളെ വിട്ടേച്ച് ഞാൻ ഉറങ്ങത്തുമില്ല. അങ്ങനെ കിടന്നുറങ്ങിയാലും എൻ്റെ മോളെ കെട്ടിപ്പിടിച്ച് ഞാൻ കിടന്നുറങ്ങും, ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ കിടക്കുക. ഈ സമയം ഈശ്വര, ഒരു കുഞ്ഞിന് വേണ്ടി ഇവളെന്തൊക്കെ ത്യാഗമാണ് ചെയ്യുന്നേ. ഈ കുഞ്ഞിന് എന്തേലും സംഭവിച്ചാ, അതിന് എന്തേലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ആരാണോ ചെയ്തത് അവരെ ഇവള് വെറുതെ വിടില്ല, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണും കല്യാണിയും നേരം വെളുത്തട്ടോ. നേരം വെളുത്തപ്പോൾ കിരണും കല്യാണിയും എന്തായാലും ആ രാക്ഷസനോട്, ആ ബേഗാസുരനോട് കാര്യങ്ങൾ പറയണം കിരണേട്ടാ. എന്തായാലും അയാൾ ആ കുഞ്ഞിനോട് ചെയ്തത് കൊടും ക്രൂരതയാ. എത്രയൊക്കെ ദുഷ്ടനാണ് അതിൻ്റെ അച്ഛനും അമ്മയെങ്കിലും ആ കുഞ്ഞിനോട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യാൻ പാടില്ലായിരുന്നു. ഭിക്ഷക്കാരൻ്റെ കയ്യിൽ കൊടുത്തു. വേറെ ആരെങ്കിലും കയ്യിലായിരുന്നെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു? ഒന്നാമത് പെൺകുഞ്ഞാ. പെൺകുഞ്ഞുങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പോലും ഇതില്ല. അങ്ങനെയുള്ളപ്പോഴാണ് അയാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, അതിനെ ചില ചെന്നായ്ക്കൾ കടിച്ചു കീറിയിരുന്നെങ്കിൽ എന്ത് ചെയ്തന്നെയായിരുന്നു? അതേ കല്യാണി, അതെനിക്ക് ടെൻഷനുള്ള കാര്യമാണ്. എന്തായാലും ഞാൻ ചെന്ന് അയാളെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് ചെല്ലുക. അത് സരയും മറഞ്ഞെന്ന് കാണുക. ഇവനെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? എന്തായാലും നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലണ്ട, ഇവൻ എന്താ എൻ്റെ അച്ഛനോട് പറയുന്നതെന്ന് കേൾക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയും മറഞ്ഞു നിൽക്കുക. അപ്പോഴേക്കും കിരൺ കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും നമ്മുടെ രാഹുൽ വാലോർന്ന് ചെല്ലുക. എന്താടാ, എന്ത് വേണം? എന്നാലും ബകാസുര, തനിക്ക് കുറച്ചെങ്കിലും മനസാക്ഷിയില്ലാന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ഞാൻ കരുതി ഇത്രയൊക്കെ ദുഷ്ടത്തരം താൻ ഞങ്ങളോട് മാത്രമേ കാണിക്കുള്ളൂന്ന്. എന്നാ താൻ എൻ്റെ അമ്മയെ മാത്രമല്ല ചതിച്ചത്, തൻ്റെ സ്വന്തം മോളെ കൂടിയാ. തൻ്റെ ഭാര്യയെ വെച്ച് താൻ ആ കുഞ്ഞിനെ ഭിക്ഷക്കാരനെ ഏൽപ്പിച്ചു. അത് കേട്ടതും നമ്മുടെ സരയു ഞെട്ടിപ്പോയി. ഈശ്വര, എന്തൊക്കെയാ ഇവനീ പറയുന്നത്? ആ അതേടാ, ഞാൻ അങ്ങനെ ചെയ്തത് എന്തിനാന്നറിയാമോ? എൻ്റെ മോളുടെ നല്ല ജീവിതത്തിന് വേണ്ടിയാ. അവള് ഒരു കുഞ്ഞിനെയും കൊണ്ട് നടക്കുന്നത് എനിക്കിഷ്ടമല്ല.
എന്നാൽ നിങ്ങൾ കുഞ്ഞിനെ എവിടെ കൊണ്ട് കളഞ്ഞാലും ഈ ഭൂമിയുടെ ഏത് മൂലയ്ക്ക് കൊണ്ടിട്ടാലും ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തിരിക്കും ഞങ്ങൾ. ഇന്നലെ രാത്രിയും കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചത് ഞങ്ങൾ തന്നെയാ. എന്തായാലും കുഞ്ഞിനെ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിക്കാനുള്ളതൊക്കെ ഞങ്ങൾക്കുണ്ട്, മനസ്സിലായല്ലോ? അതുകൊണ്ട് താൻ കൂടുതലൊന്നും പറയണ്ട. തൻ്റെ ഭാര്യയാണിത് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവരുടെ കുഞ്ഞല്ലല്ലോ, അവരുടെ കൊച്ചുമോളല്ലല്ലോ. എന്തൊക്കെയായാലും അത് നിങ്ങളുടെ ഭാര്യയുടെ കൊച്ചുമോളല്ല എന്നുള്ള കാര്യം ഉറപ്പാ. നിങ്ങളുടെ ഭാര്യയുടെ അല്ലാതെ പിന്നെ നിങ്ങളുടെ കാമുകിയുടെയാ, താരയാൻറ്റിയുടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട. താരയാൻറ്റി ഒരു പാവമാ. ആ പാവത്തെ വേദനിപ്പിച്ചാലുണ്ടല്ലോ സ്വഭാവം മാറും എൻ്റെ, മനസ്സിലായോ? അത് കേട്ടതും ഞാനൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, താൻ ചെയ്തു കൂട്ടുന്ന ഓരോ പാപങ്ങളും തനിക്ക് തലയ്ക്ക് തിരിച്ചടിയായിട്ട് തന്നെ കിട്ടും. തൻ്റെ ഭാര്യയുടെ കൊച്ചുമകളായിരുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യില്ലായിരുന്നല്ലോ. അത് താരയാൻറ്റിയുടെ കൊച്ചുമകളായതുകൊണ്ടല്ലേ അവരിങ്ങനെ ചെയ്തത്. കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തി ചെയ്താ ഇനി കെട്ടിയവനും കെട്ടിയോളും ജയിലിൽ കിടക്കും എന്നും പറഞ്ഞ് കിരണങ്ങ് പോവുകയാണ്. ഇതെല്ലാം കേട്ട് സരയു ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോ എൻ്റെ അമ്മ ഇവിടെയുള്ള അമ്മയല്ലേ, എൻ്റെ അമ്മ താരയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നമ്മുടെ സരയുവിൻ്റെ നിപ്പ്. അപ്പോൾ ഈ സമയം അതെ, കണ്ടുപിടിച്ചേ മതിയാകൂ, എല്ലാം കണ്ടുപിടിക്കണം. എന്തിനു വേണ്ടി എൻ്റെ കുഞ്ഞിനോട് ഈ ക്രൂരത കാണിച്ചെന്ന് അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് അവരെൻ്റെ അമ്മയാണോ എന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും ആലോചിച്ചുകൊണ്ട് സരയു നേരെ അങ്ങോട്ട് ചെന്നു. അപ്പോൾ ശാരി വിഷമിച്ച് സരയുവിൻ്റെ അടുത്തേക്ക് വരും. മോളെ, സത്യമായിട്ടും കുഞ്ഞിനെ കാണാത്തതിൽ എനിക്കൊരു പങ്കുമില്ല. അത് കേട്ടതും സാരമില്ലമ്മേ, അമ്മ ഇങ്ങ് വാ. കുഞ്ഞിനെ കാണാണ്ടായപ്പോൾ ഞാൻ അമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞു, അമ്മയെ പിടിച്ച് തള്ളി. എനിക്കറിയാം എൻ്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അമ്മ വന്നേ, അമ്മയുടെ മുടിയൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഇതൊന്നും ചീകാൻ പോലും അമ്മയ്ക്ക് സമയമില്ലേ? ഇല്ല മോളെ, മനസ്സിന് എന്തെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലല്ലേ ചീകാൻ പറ്റൂ. അതിന് പോലും മനസ്സമാധാനമില്ല. പിന്നെ എന്തിനാ ഈ മേക്കപ്പൊക്കെ എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സരയു ശാരി അവിടെ പിടിച്ചിരുത്തുക. അതിനുശേഷം നമ്മുടെ സരയു എന്ത് ചെയ്തു, ശാരിക്ക് തല ചീകി കൊടുക്കണം. അപ്പോൾ ചീകുന്ന സമയത്ത് ശാരിയുടെ മുടി ആ ചീപ്പിനകത്ത് വന്നു. അതിൽ നിന്നും ആ മുടി പതുക്കെ എടുത്തു സരയു. എന്നിട്ട് അതൊരു കവറിലാക്കി. എന്നിട്ട് ശാരിയോട് നന്നായിട്ട് ചിരിച്ചും കളിച്ച് സംസാരിച്ചിട്ടൊക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് തൻ്റെ കൂട്ടുകാരിയെ കാണാനായിട്ട് പോവുക. ആ ദേ ഇത് തന്നെ വേണം എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ, ഇതെൻ്റെ കൂട്ടുകാരത്തിയുടെയാ. ഇതിലുള്ള മുടിനാരിഴയും അവളുടെ മുടിനാരിഴയും വെച്ച് നോക്കണം, അവളുടെ അമ്മ തന്നെയാണോ അതെന്ന് അറിയാനാ. ആ ശരിയടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മുടി മേടിച്ചുകൊണ്ട് പോവുക. ഈ സമയം സരയു സത്യങ്ങൾ അറിയണം, എല്ലാം അറിഞ്ഞേ മതിയാകൂ. എൻ്റെ അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരമ്മയും ഒരു കൊച്ചുമോളെയും ഇങ്ങനെ ചെയ്യില്ല, ഒരമ്മമാർക്കും സ്വന്തം കൊച്ചുമോളെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വീട്ടിലേക്ക് പോയി. ഈ സമയം മോളെവിടെ പോയതാ? ഞാനൊന്ന് പുറത്തേക്ക് പോയതാ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു നേരെ മുറിയിലേക്ക് പോവുക. അതെ, ആരാണെങ്കിലും എനിക്കിനി പറ്റില്ല ഇവിടെ നിൽക്കാൻ. മനുവേട്ടനും ഞാനും എൻ്റെ കുഞ്ഞും അമേരിക്കയ്ക്ക് പോകണം, അത്രേ പറ്റൂ. എൻ്റെ അമ്മ ഇവരല്ല എന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് ആ താരയെ സ്നേഹിക്കാൻ കഴിയില്ല. പക്ഷേ അവരെൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ അവരെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, തള്ളിയിട്ടിട്ടുണ്ട്. അതൊക്കെ ദൈവം എന്നിൽ നിന്ന് ക്ഷമിക്കുമോ? ദൈവം എന്നോട് ക്ഷമിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്തത് മുഴുവനും. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയം കൂട്ടുകാരിയുടെ ഫോൺ കോൾ വരിക. ആ ഹലോ, എന്താ എടി? എടി എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം. ആ അതിനെന്താ, ഞാൻ വരാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം സരയു അവിടെ എത്തിയതും ആ എന്താടി കാര്യങ്ങളൊക്കെ? ആ മുടിനാരകൾ തന്നെയല്ലേ, അമ്മയും മകളും തന്നെയല്ലേ അവര്? അത് കേട്ടതും അല്ലടി നിനക്ക് തെറ്റി. അപ്പൊ സരയു ഷോക്കായി. എന്താ നീ പറഞ്ഞു വരുന്നേ? ആ മുടിയിലുള്ള അമ്മയുടെ മുടി സോറി ആ ഇതിലുള്ള അമ്മയുടെ മുടിയും മകളുടെ മുടിയും തമ്മിൽ മാച്ചാകുന്നില്ല, അവരുടെ അമ്മ മറ്റൊരു സ്ത്രീയാണ് എന്നും പറയണം. അത് കേട്ടതും സരയു ഷോക്കായി. നീ നന്നായിട്ട് പരിശോധിച്ചോ? ഒന്നിന് 2-3 പ്രാവശ്യം പരിശോധിച്ചു. നിന്റെ കാര്യമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തത്. എന്തായാലും നിനക്ക് ആ കുട്ടിയോട് ധൈര്യമായിട്ട് പറയാം. ഇനി പറഞ്ഞാൽ എന്തായാലും പ്രശ്നമാവുമെങ്കിൽ പറയണ്ട. പിന്നെ ഒരു കാര്യം, എന്തൊക്കെ സംഭവിച്ചാലും ആ കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത് കേട്ടല്ലോ. ഏയ് പ്രശ്നമൊന്നും ഉണ്ടാവില്ലടി, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിനക്കൊരു പ്രശ്നം വരില്ല, നീ ധൈര്യമായിട്ടിരിക്ക് എന്നൊക്കെ പറയുക. അങ്ങനെ ആ കൂട്ടുകാരി അങ്ങ് പോയി. കൂട്ടുകാരി പോയി കഴിഞ്ഞതും ഈശ്വര, ചങ്ക് നുറുങ്ങിപ്പോകുന്ന വേദന. ഇപ്പോൾ ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്നുള്ള ആ ഒരു മനസ്സ് എനിക്കിപ്പോൾ. ദൈവമേ, സ്വന്തം അമ്മയായിട്ടും ആ അമ്മയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, ആട്ടിയിറക്കി. ഓരോ ദിവസവും എന്നെ കാണാൻ ഓടിയെത്തുമ്പോൾ ആ അമ്മയെ ഞാൻ തള്ളിപ്പറഞ്ഞു, തള്ളിക്കളഞ്ഞു. പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ അമ്മ ശാരിയായിരുന്നല്ലോ. അഹങ്കാരം പിടിച്ച് നടക്കുന്ന എനിക്ക് ശാരിയും രാഹുലും ആയിരുന്നു അച്ഛനും അമ്മയും. എന്നാൽ ഇവിടെ മറ്റൊരാളാണ് എൻ്റെ അമ്മ. ആ അമ്മയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുമുണ്ട്, ദ്രോഹിച്ചിട്ടുമുണ്ട്. ഇന്ന് ആ അമ്മയായിരുന്നു എൻ്റെ കൂടെയെങ്കിൽ ഒരു പിച്ചക്കാരനും എൻ്റെ കുഞ്ഞിനെ കൊടുക്കില്ലായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞെ എടുത്തോണ്ട് പോകാൻ വന്ന അവരെ കുത്തി കൊന്നാനായിരുന്നു. അതാണ് യഥാർത്ഥ രക്തബന്ധം. എന്നാൽ ഞാനുമായിട്ട് ഒരു രക്തബന്ധവും ഇല്ലാത്തവരായതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു കരഞ്ഞ് നിലവിളിച്ച് വീട്ടിലേക്ക് എത്തുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി സരയു നല്ലവളാകുമോ? അതെ, സരയു കണ്ട ആ കാര്യങ്ങളൊക്കെ, ഒന്ന്, ശാരി തൻ്റെ അമ്മയല്ല. രണ്ടാമത്തെ കാര്യം, നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ തിരിച്ചു പിടിച്ച കിരണും കല്യാണിയും അതിനെ ഹോളിൽ വരാന്തയിൽ കൊണ്ടുവന്ന് വെച്ച കാര്യം, എല്ലാം കൊണ്ടും സരയു ഉപദ്രവിച്ചവരൊക്കെ സരയുവിന് സഹായമായി മാറുമ്പോൾ ഇനി ആ മനസ്സ് നന്മയിലേക്ക് ചിന്തിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. വരാൻ പോകുന്ന വീക്കെൻഡിലെ വിശേഷങ്ങൾ അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.